Yemen ജയിലിൽ വധശിക്ഷ കാത്തു കഴിയുന്ന മലയാളി യുവതി നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള ശ്രമങ്ങൾ ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. ഇതുവരെ നിമിഷപ്രിയയുടെ മോചനത്തിനായി ശക്തമായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന സേവ് Nimisha Priya ആക്ഷൻ കൗൺസിൽ തങ്ങളുടെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുമെന്ന് അറിയിച്ചതോടെയാണ് ഈ വിഷയത്തിൽ കൂടുതൽ ആശയക്കുഴപ്പങ്ങൾ ഉടലെടുത്തത്. അന്താരാഷ്ട്ര തലത്തിൽ വരെ ശ്രദ്ധ നേടിയ ഈ കേസിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്, ആരാണ് ഇപ്പോൾ നിമിഷപ്രിയയുടെ മോചനത്തിനായി പ്രവർത്തിക്കുന്നത് എന്ന വിഷയത്തിൽ അവ്യക്തതകൾ വർദ്ധിച്ചു വരികയാണ്. ഈ തീരുമാനം പെട്ടെന്നുള്ളതല്ല, മറിച്ച് K.A. Paul എന്ന വ്യക്തിയുടെ ഇടപെടലും അതിന് നിമിഷപ്രിയയുടെ കുടുംബം നൽകുന്ന പിന്തുണയുമാണ് ഈ സമിതിയുടെ പിന്മാറ്റത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ നിയമ നടപടികൾക്കും സാമ്പത്തിക ഇടപാടുകൾക്കും നേതൃത്വം നൽകി വന്നിരുന്നത് ആക്ഷൻ കൗൺസിലിംഗ് ആയിരുന്നു. ഈ സമിതിയുടെ നിയമോപദേഷ്ടാവും സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ ആക്ഷൻ കൗൺസിലിന്റെ പ്രവർത്തനം പൂർണ്ണമായി നിർത്തുന്നതിനെ കുറിച്ച് കാന്തപുരം AP Abubakar മുസ്ലിയാരുമായി ചർച്ച നടത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. കാന്തപുരം ഈ വിഷയത്തിൽ ആദ്യഘട്ടം മുതൽക്കേ ശക്തമായ പിന്തുണ നൽകിയിരുന്നു. എന്നാൽ വധശിക്ഷ നീട്ടിവെച്ച സാഹചര്യത്തിൽ ഇനി വിദേശകാര്യ മന്ത്രാലയമാണ് പ്രധാനമായും ഇടപെടേണ്ടത് എന്ന നിലയിലാണ് കാന്തപുരം. ഈ സാഹചര്യത്തിലാണ് അമേരിക്കൻ പൗരനും ഗ്ലോബൽ പീസ് ഇനിഷ്യേറ്റീവ് സ്ഥാപകനുമായ K.A. Paul Nimisha Priya വിഷയത്തിൽ ശക്തമായി ഇടപെട്ടു തുടങ്ങിയത്. K.A. പോളിന്റെ ഇടപെടലുകൾ പലപ്പോഴും വിവാദത്തിൽ സൃഷ്ടിച്ചിരുന്നു. നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള ധനസമാഹരണം ലക്ഷ്യമിട്ട് പോൾ പുതിയൊരു നീക്കത്തിന് തുടക്കമിട്ടപ്പോൾ ഇത് വ്യാജ പണപ്പിരിവാണെന്ന് ആക്ഷൻ കൗൺസിൽ ആരോപിച്ചു. ഇവർ മുഖ്യമന്ത്രി പിണറായി വിജയന് ഈ വിഷയത്തിൽ പരാതിയും നൽകിയിരുന്നു. എന്നാൽ പോൾ ഈ ആരോപണങ്ങൾ പൂർണ്ണമായി തള്ളിക്കളഞ്ഞു. തന്റെ ഇടപെടലുകൾ സുതാര്യമാണെന്നും നിമിഷപ്രിയയുടെ മോചനത്തിനായി താൻ സ്വയം മുൻകൈയെടുക്കുകയാണെന്നും അദ്ദേഹം വാദിച്ചു. നിമിഷപ്രിയയെ ഇത്രകാലം മോചിപ്പിക്കാൻ കഴിയാത്തതിൽ വിദേശകാര്യമന്ത്രി മറുപടി പറയണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വിഷയത്തിൽ എന്ത് ചെയ്തുവെന്നും അദ്ദേഹം പരസ്യമായി ചോദ്യം ചെയ്തു. കഴിഞ്ഞ 11 വർഷമായി ഭരിക്കുന്ന മോദി സർക്കാരിന് എന്തുകൊണ്ട് നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ കഴിഞ്ഞില്ലെന്നും അദ്ദേഹം ചോദിച്ചു. ഈ ആരോപണ പ്രത്യാരോപണങ്ങൾക്കിടയിലാണ് ഈ വിഷയത്തിൽ ഏറ്റവും നിർണായകമായ ഒരു നീക്കം നടക്കുന്നത്. നിമിഷപ്രിയയ്ക്ക് വേണ്ടി ആക്ഷൻ കൗൺസിലിംഗ് ഒരു വശത്ത് ശക്തമായ ഇടപെടലുകൾ നടത്തുമ്പോൾ പോളിന് പിന്തുണ നൽകുന്ന സമീപനമാണ് നിമിഷപ്രിയയുടെ ഭർത്താവ് ടോമി സ്വീകരിച്ചത്. ഇതിന്റെ തുടർച്ചയായി Nimisha Priya, അവരുടെ അമ്മ പ്രേമകുമാരി, ഭർത്താവ് ടോണി തോമസ് എന്നിവർ K.A. പോളിന്റെ ഇടപെടലുകളെ പിന്തുണച്ച് സുപ്രീം കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്തു. ഈ ഹർജിയിൽ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടുള്ള ഇടപാടുകളിൽ നിന്ന് കാന്തപുരത്തെയും അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രനെയും വിലക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. നിമിഷപ്രിയയുടെ അമ്മയും ഭർത്താവും ഉൾപ്പെടെ ഹർജിയിൽ ഒപ്പുവെച്ചതോടെ ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ ആകെ ആശയക്കുഴപ്പത്തിലായി. കുടുംബാംഗങ്ങൾ തന്നെ എതിർ നിലപാട് സ്വീകരിക്കുന്ന സാഹചര്യത്തിൽ മുന്നോട്ട് പോകേണ്ടതില്ലെന്ന തീരുമാനത്തിലേക്ക് അവർ എത്തിച്ചേർന്നു.
Yemen ഇൽ നഴ്സായി ജോലി ചെയ്യുകയായിരുന്ന Nimisha Priya 2017-ലാണ് സഹപ്രവർത്തകനായിരുന്ന Yemen പൗരൻ തലാൽ അബ്ദു മഹദിനെ കൊലപ്പെടുത്തിയ കേസിൽ അറസ്റ്റിലായത്. തലാൽ തന്നെ ശാരീരികമായും മാനസികമായും ഉപദ്രവിക്കുകയും പാസ്പോർട്ട് പിടിച്ചുവെക്കുകയും ചെയ്തുവെന്നും ഇതിൽ നിന്ന് രക്ഷപ്പെടാനായി മയക്കുമരുന്ന് കുത്തിവെച്ചപ്പോൾ അബദ്ധവശാൽ മരണം സംഭവിച്ചുവെന്നുമാണ് നിമിഷപ്രിയയുടെ വാദം. ഈ കേസിൽ Yemen ഇലെ പരമോന്നത കോടതി നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിച്ചു. നിയമപരമായി ഇനി രക്തപ്പണം നൽകി കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബത്തിന്റെ മാപ്പ് നേടുക മാത്രമാണ് നിമിഷപ്രിയയുടെ മുന്നിലുള്ള ഏക വഴി. എന്നാൽ ഈ തുകയുമായി ബന്ധപ്പെട്ട് കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായി ഇതുവരെ ഒരു ഒത്തുതീർപ്പിലെത്താൻ ആക്ഷൻ കൗൺസിലിന് കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് K.A. Paul ഈ വിഷയത്തിൽ കടന്നുവരുന്നത്. ദിയാധനവുമായി ബന്ധപ്പെട്ട് പോൾ തന്റെ നിലപാടുകൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയും ശക്തമായി അറിയിക്കുകയും ചെയ്തു. K.A. പോളിന്റെ ഇടപെടലുകൾ നിമിഷപ്രിയയുടെ കേസിനെ സങ്കീർണമാക്കിയിരിക്കുകയാണ്. ഒരു വശത്ത് ദീർഘകാലമായി നിയമപരവും സാമ്പത്തികപരവുമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന ആക്ഷൻ കൗൺസിൽ പിൻവാങ്ങുന്നു. മറുവശത്ത് കുടുംബത്തിന്റെ പിന്തുണയോടെ K.A. Paul പുതിയ നീക്കങ്ങൾ നടത്തുന്നു. ഈ സാഹചര്യത്തിൽ നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള ശ്രമങ്ങൾ എവിടെ എത്തി നിൽക്കുന്നു എന്നതിനെ കുറിച്ച് പൊതുസമൂഹത്തിന് വലിയ ആശയക്കുഴപ്പമുണ്ട്. സുപ്രീം കോടതിയിൽ പോൾ സമർപ്പിച്ച ഹർജി നാളെ പരിഗണിക്കുന്നുണ്ട്. ഈ ഹർജിയിലെ കോടതിയുടെ നിലപാട് ഈ വിഷയത്തിൽ നിർണായകമായിരിക്കും. ആക്ഷൻ കൗൺസിൽ പ്രവർത്തകർ തങ്ങളുടെ കഠിനാധ്വാനം വെറുതെയാകുമോ എന്ന ആശങ്കയിലുമാണ്. വ്യാജ പണപ്പിരിപ്പ് ആരോപണങ്ങൾ ഉയർത്തിയതിലൂടെ K.A. Paul നിമിഷപ്രിയയുടെ കുടുംബാംഗങ്ങളുടെ പിന്തുണ നേടിയെടുത്ത് ആക്ഷൻ കൗൺസിലിന് വലിയ തിരിച്ചടിയാണ്. നിമിഷപ്രിയയുടെ ഭർത്താവ് ടോമി തോമസ് അടക്കമുള്ളവർ പോളിന്റെ പക്ഷം ചേർന്ന് ആക്ഷൻ കൗൺസിലിന്റെ പ്രവർത്തനങ്ങൾക്ക് വലിയ തിരിച്ചടിയായി. സാമ്പത്തിക തർക്കങ്ങൾക്കും വ്യക്തിപരമായ താല്പര്യങ്ങളും കാരണം ഒരു യുവതിയുടെ ജീവൻ അപകടത്തിലാവുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. നിമിഷപ്രിയയുടെ മോചനത്തിനുള്ള തുക കണ്ടെത്തേണ്ട ഈ നിർണായക ഘട്ടത്തിൽ തർക്കങ്ങൾ ഇല്ലാതാക്കേണ്ടതിന് പകരം അത് കൂടുതൽ വഷളാക്കാനുള്ള നിലപാടുകളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങളും Yemen ഇലെ പ്രാദേശിക നിയമങ്ങളും ഒരുപോലെ നേരിടേണ്ട ഈ വിഷയത്തിൽ ഇന്ത്യൻ സർക്കാരിന്റെ ഇടപെടലുകൾ എത്രത്തോളം എന്നത് നിർണായകമാണ്. സംഭവം നടന്ന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും നിമിഷപ്രിയയുടെ മോചനത്തിന് ഒരു വഴി കണ്ടെത്താൻ കഴിയാത്തത് ആശങ്കയുണ്ടാക്കുന്നു. ഈ വിഷയത്തിൽ യഥാർത്ഥത്തിൽ എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ മാധ്യമങ്ങളും പൊതുസമൂഹവും ഉറ്റുനോക്കുകയാണ്. കുടുംബാംഗങ്ങൾക്കിടയിൽ തന്നെ അഭിപ്രായ ഭിന്നതകൾ ഉടലെടുക്കുന്നത് കാര്യങ്ങളെ കൂടുതൽ സങ്കീർണമാക്കും. സുപ്രീം കോടതിയിലെ ഹർജിയുടെ വിധി, ആക്ഷൻ കൗൺസിലിംഗിന്റെ ഭാവി, K.A. പോളിന്റെ ഇടപെടലുകൾ എന്നിവയെല്ലാം ഇനി നിർണായകമായിരിക്കും.